അപ്പോൾ ഹലോ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോസൊക്കെ വന്നിട്ട് കുറച്ച് ദിവസമായി. നമ്മൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾക്ക് ജസ്റ്റ് രണ്ട് പ്രാവുകളെ ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചിറക്കാനുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ജോഡി പറവ പ്രാവ് സെയിലിനായിട്ടുണ്ട്. അതും കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ആദ്യമായിട്ട് നമുക്ക് ഇതാ ഈ ഒരു ഫീമെയിലിനെ കാണിക്കാം. ഇതൊരു ഫീമെയിലാണ് കേട്ടോ. ഇതാണ് ഫീമെയിൽ, ചാമ്പയാണ്. ഇതൊക്കെ നമ്മൾ മുമ്പ് ഇവിടെ പറപ്പിച്ച് ഇറക്കിയ പ്രാവുകളാണ് കേട്ടോ. നമ്മളിവിടെ തന്നെ മുമ്പ് പറത്തിയിട്ടുള്ള പ്രാവുകളാണ്. അപ്പോൾ ദാ ഇതാണ് മെയിൽ പ്രാവ് ഉണ്ടോ, ഇതാണ് മെയിൽ പ്രാവ്. മെയിലും ചാമ്പയിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരു ജോഡി പ്രാവ് സെയിലിനായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് Tranportation ഒന്നും അവൈലബിൾ അല്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഇവിടെ ലോഫ്റ്റിൽ വന്ന് എടുക്കുന്നവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആൾറെഡി തന്നെ നമ്മുടെ മൊത്തം നാല് പ്രാവുകൾ പറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ചുറ്റിക്കാനായിട്ടുള്ള പ്രാവുകളെ ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചിറക്കാം. അപ്പോൾ ആൾറെഡി നമ്മുടെ നാല് പ്രാവുകൾ മൊത്തം പറക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പ്രാവിനെ കൂടെ അതിൻ്റെ കൂടെ വിടാം. അപ്പോൾ നമ്മളൊരു നാലഞ്ച് പറ ഇതിനിവിടെ നമ്മൾ പറത്തി ഇറക്കിയ പ്രാവാണ്. കുഞ്ഞിലെ ചുറ്റിച്ച് നമ്മൾ ചിറകൊക്കെ പിഴുതൊട്ട് സെറ്റ് ചെയ്യുന്ന പ്രാവാണ്. ഒരു അഞ്ച് പറ നമ്മളവിടെ ചുറ്റിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതിനെയും കൂടെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെയൊന്നും പറക്കട്ടെ. അങ്ങനെ നമ്മൾ വിട്ട പ്രാവും കൂടെ പറക്കുന്നുണ്ട് കേട്ടോ. നമുക്കിനി ഒരു പ്രാവിനെ കൂടെ ചുറ്റിക്കാനുണ്ട്. അത് നമ്മളിതുവരെ ചുറ്റിച്ചിട്ടില്ല. നമ്മൾ കുഞ്ഞിലെ ചുറ്റിച്ച് വെച്ചിട്ട് നമ്മൾ വെട്ടിപ്പിഴുതാണ്. ചിറകൊക്കെ പിഴുതൊട്ട് ഇപ്പോൾ ചിറവായി വന്ന പ്രാവാണ്. നമുക്കതിനെ ചുറ്റിക്കാനുണ്ട്. അത് നമ്മുടെ ഈ പ്രാവുകളൊക്കെ ഇറങ്ങാൻ വരുന്ന ആ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് വിടാം. നമ്മുടെ നാലെണ്ണം ഇവിടെ ആയിട്ട് എന്താ ഒരെണ്ണം ദോ ആ സൈഡിലായിട്ടും കണ്ടോ പറക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഈ പ്രാവിനെ ജസ്റ്റ് ഒന്ന് ചുറ്റിക്കാൻ വിടുകയാണ്. നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് പറയാണ് കേട്ടോ. നമ്മൾ കുഞ്ഞിലെ ചുറ്റിച്ച് വെച്ച പ്രാവാണ്. ഇപ്പോൾ ഫീമെയിലാണ്, വലിയ ഫീമെയിലാണ്. നമുക്കപ്പോൾ ഇതിനെ കൂടെ ജസ്റ്റ് ഒന്ന് പ്രാവിൻ്റെ കൂടെ വിട്ടു കൊടുക്കാം. നമ്മൾ നേരത്തെ ആൾറെഡി അഞ്ചെണ്ണം വിട്ടിട്ടുണ്ടായിരുന്നു. ആ പ്രാവുകൾ പറക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ വിട്ടു വെക്കാം.
അപ്പോൾ അത് നമ്മൾ അതിനെ കൂടെ വിട്ടുകൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പറന്നിട്ടുണ്ടങ്ങ്. ആ അപ്പോൾ അതും പറക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എറിഞ്ഞപ്പോഴത്തേക്കും ജസ്റ്റ് ആ അപ്പുറത്തെ ആ ഭാഗത്തോട്ട് പോയിട്ട് അപ്പോൾ ഒന്ന് പ്രാവിൻ്റെ കൂടെ പറക്കുന്നുണ്ട്. നമ്മൾ ആദ്യത്തെ പറ വേണ്ടതിനെ നമ്മൾ കൂടുതൽ സമയം നിർത്തുന്നില്ല കേട്ടോ, മാക്സിമം പെട്ടെന്ന് ഇറക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ അടിയിൽ നമ്മൾ താഴെ നമ്മൾ കുറച്ച് പ്രാവുകളൊക്കെ വിട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യത്തെ പറവ പ്രാ പ്രാവ് ഇപ്പോൾ ആദ്യത്തെ പറവയായതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഇറക്കാനാണ് നോക്കുന്നത്, ഇറങ്ങുന്നില്ല. ഇപ്പോൾ പ്രാവ് അത്യാവശ്യം താന്ന് പറക്കുന്നുണ്ട്, ഇറങ്ങുന്നില്ല പക്ഷേ. അപ്പോൾ നമ്മൾ ആ പ്രാവ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറക്റ്റ് ഷീറ്റിൻ്റെ മുകളിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ അലപ്പായതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ഇറക്കി കറക്റ്റ് ഷീറ്റിൻ്റെ മുകളിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ബാക്കിയുള്ള പ്രാവുകൾ ഇവിടെ പറക്കുന്നുണ്ട്, അത് മാത്രമാണ് ഇറങ്ങിയിട്ടുള്ളത്, ബാക്കിയുള്ളത് പറക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പ്രാവുകൾ നല്ല താന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ അത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ രണ്ടെണ്ണം കൂടെ. അപ്പോൾ ഇനി മൂന്നെണ്ണം പറക്കുന്നുള്ളൂ ഇനി. ആ അങ്ങനെ നമ്മുടെ പ്രാവളവിടെ ഇരി ഇരിക്കുന്നുണ്ട് ഷീറ്റിൻ്റെ മുകളിൽ. അപ്പോൾ ബാക്കിയുള്ള പ്രാവളിങ്ങ് താന്ന് തന്നെ വന്ന് ഇറങ്ങാനായിട്ട് നിൽക്ക നിൽക്കുന്നുണ്ട്.
അങ്ങനെ ഇനി ഇനി ഒരെണ്ണം കൂടെ ഉള്ളൂ. അത് ഇപ്പോൾ ഒന്നും ഇറങ്ങില്ല. അത് നമ്മൾ ഇപ്പോൾ ഒരു നാലഞ്ച് പറ ആയിട്ടുള്ളൂ. അതും അത് കുഞ്ഞാണ്. അതെന്തായാലും നമ്മൾ ഇറങ്ങുന്ന വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നില്ല കേട്ടോ. അത് ഇറങ്ങാൻ ഇനി സമയമെടുക്കും, അതാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് നമ്മൾ ഇനി മുതൽ ഉറപ്പായിട്ടും നമ്മൾ വീഡിയോസ് കൂടുതലായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു പെയർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് പറവയിലൊരു പെയർ പെയർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഞാൻ കോണ്ടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഞാൻ ഇത് നമ്പർ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിരിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ അടുത്ത വീഡിയോ ഉടൻ തന്നെ വരുന്നതാണ്.